ഹലോ, kathu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം വന്നേക്കുന്നത് ഞാൻ മാത്രമല്ല, ദാണ്ട് ഇവിടെ രണ്ട് പേരിരിപ്പുണ്ട് കണ്ടോ, ആദ്യം കാത്തു. അപ്പോൾ ഞങ്ങളിന്ന് വന്നേക്കുന്നത് ചെമ്പരത്തിയും കൊണ്ടൊരു ജ്യൂസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ചെമ്പരത്തി ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കുമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടത് ചെമ്പരത്തിയും കൊണ്ട് നമ്മൾ ചെമ്പരത്തി പൂ ഉണ്ടല്ലോ, നമ്മുടെ സാധാ ചുമന്ന ചെമ്പരത്തിയും കൊണ്ട് നമ്മൾ വെള്ളം തിളപ്പിക്കുക. പിന്നെ ഒരു നാരങ്ങ വേണം, ആവശ്യത്തിനുള്ള പഞ്ചസാര. ഇത്രയും സാധനമാണ് നമുക്ക് ആ ജ്യൂസ് ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. അപ്പം നിങ്ങളിത് വീട്ടിൽ ഉണ്ടാക്കി നോക്കുക, കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. നാച്ചുറലായിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പം നമുക്ക് പിന്നെ ജ്യൂസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടിട്ട് വരാം. പൂവാണ് ഇപ്പോൾ ഈ ചെമ്പരത്തിപ്പൂ ഞാൻ എടുത്ത് വെച്ചേക്കുന്നത്. എന്തിനാണെന്ന് ചോദിച്ചാൽ പറയാം. ഇതുകൊണ്ട് നമുക്ക് ഇന്നൊരു പാനീയം ഉണ്ടാക്കാനാണ്. നിങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരിക്കും. ഞാനിത് പണ്ട് തൊട്ടേ ഉണ്ടാക്കുന്നതാണ്. പണ്ടെന്ന് പറഞ്ഞാൽ പഠിക്കുന്ന സമയം തൊട്ടേ ഞാനും എൻ്റെ കൂട്ടുകാരും ഒക്കെ ചേർന്ന് ഉണ്ടാക്കുന്ന ഒരു പാനീയമാണ്. നാച്ചുറലായിട്ടുള്ളൊരു പാനീയം നമുക്ക് ഉണ്ടാക്കാം ഇതും കൊണ്ട്. അപ്പം ഞാൻ ഈ പൂവെല്ലാം ഒന്ന് അടത്തി ഇത് വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിക്കണം. വെള്ളത്തിലിട്ട് തിളപ്പിക്കുമ്പോൾ നമുക്ക് ഈ പൂവിൻ്റെ കൊഴുപ്പ് ഒന്നും വെള്ളത്തിലിറങ്ങത്തില്ല. ഈ നാച്ചുറൽ കളറ് നമുക്കിതിന് കിട്ടും. അപ്പം ഞാനിതൊന്ന് കഴുകിയെടുത്ത് കൊണ്ടുവരാം. ചരുവത്തിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ നിറച്ചും എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഒരു 4-5 പൂ എടുത്തിട്ടുണ്ട് കേട്ടോ. 4-5 പൂ എടുത്തത് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം നമുക്ക്. തിളപ്പിച്ചെടുക്കുമ്പോൾ ഈ പൂവിൻ്റെ ചുമന്ന കളറെല്ലാം നമ്മുടെ വെള്ളത്തിൽ ആകുന്നതായിരിക്കും. ചുമന്ന കളറാകും വെള്ളം. അത് കഴിഞ്ഞ് നമുക്ക് തണുപ്പിക്കാൻ വെക്കാം ഈ വെള്ളം. ചെമ്പരത്തി ഇട്ട വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്നു. ചുമന്ന കളറായിട്ടുണ്ട് കണ്ടോ, ചുമന്ന കളറായി വരുന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്കിതൊന്ന് നിർത്തി വെച്ചിട്ട് തണുക്കാൻ വെക്കാം. വേണമെങ്കിൽ ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാം, നല്ല തണുത്ത വെള്ളമാക്കാം. എന്നിട്ട് അതിന് ശേഷം വേണം നമുക്ക് പാനീയം ഉണ്ടാക്കാൻ. അങ്ങനെ നമ്മുടെ വെള്ളം കണ്ടോ കളറായിട്ടുണ്ട്. അങ്ങനെ വെള്ളമെല്ലാം നമ്മൾ എടുത്ത് മാറ്റി തണുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മുടെ വെള്ളമെല്ലാം തണുത്തിട്ടുണ്ട്. നമ്മൾ ആ പൂവെല്ലാം ഒന്ന് നീക്കം ചെയ്യട്ടെ. അങ്ങനെ നമ്മൾ പൂവെല്ലാം നീക്കം ചെയ്തിട്ടുണ്ട്. കണ്ടോ കിടക്കുന്നത്, അതിൻ്റെ കളർ മൊത്തം ഇറങ്ങിയതായി വെള്ളത്തിൽ കണ്ടോ. അപ്പം ഇനി നമുക്ക് ഇത് നാരങ്ങ വേണം, പഞ്ചസാര വേണം നമുക്ക് ഇത് ഒരു ജ്യൂസായിട്ട് എടുക്കാൻ. നമുക്കിത് വീട്ടിൽ തന്നെ പെട്ടെന്ന് കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കുക. നമ്മൾ കടയിൽ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ, കടയിലെല്ലാം എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് നമ്മളിത് കുപ്പിയിലാക്കി വെളിയിൽ നിന്ന് നമുക്ക് വേറൊരു പാനീയവും മേടിക്കാതെ ഇത് തന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുമേ. അപ്പം ഇനി നമുക്ക് ജ്യൂസ് ഉണ്ടാക്കുന്നത് കൂടെ കാണിച്ചു തരാം. ഓക്കെ, നമ്മളൊരു നാരങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ ഇരിക്കുക ഈ പാദത്തിലെ. നമ്മളിവിടെ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കിനി അത് പിഴിഞ്ഞെടുക്കാം. അങ്ങോട്ട് മാറിക്ക്. ആദ്യം ഇടയ്ക്ക് കയറാൻ വരുവാന്നേ. നമുക്ക് ഈ നാരങ്ങ പിഴിയുന്ന സാധനമില്ല കേട്ടോ, ഞെക്കി പിഴിയുന്നത്. നമ്മൾ കൈ കൊണ്ടാണ് പിഴിയുന്നത്.
നമുക്കിപ്പോൾ ഇതിന് ആവശ്യത്തിനുള്ള വെള്ളം മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ കേട്ടോ. നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം എടുക്കുന്നുള്ളൂ. ബാക്കി വെള്ളം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാവുന്നതാണ്, കുപ്പിയിലൊഴിച്ച് വെച്ച്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ബാക്കി വെള്ളം എടുക്കാവുന്നതാണ്. ഇതിനുള്ള വെള്ളം മാത്രമേ നമ്മൾ ഉപയോഗിച്ച് നമ്മുടെ നാരങ്ങ ജ്യൂസ് ഉണ്ടാക്കുന്നതായിരിക്കും. ചെമ്പരത്തി ജ്യൂസ്, ഞാൻ നാരങ്ങ ജ്യൂസ് അല്ല, ചെമ്പരത്തി ജ്യൂസ്. അപ്പം നമ്മളുണ്ടാക്കുന്ന ചെമ്പരത്തി ജ്യൂസാണ്. നിങ്ങളെല്ലാം ഇത് വീട്ടിൽ ചെയ്ത് നോക്കണം. യാതൊരു ചിലവുമില്ല. പഞ്ചസാരയുടെ നാരങ്ങയുടെ മാത്രം ചിലവാണ് നമുക്ക് വരുന്നത്. ചെമ്പരത്തി, ചുമന്ന ചെമ്പരത്തി ഉണ്ടല്ലോ, നമ്മുടെ സാധാ ചെമ്പരത്തി, അതാണ് ഇതിനുപയോഗിച്ചേക്കുന്നത്.
അങ്ങോട്ടോ നമ്മുടെ ചുമന്ന വെള്ളം,
ചുമന്ന വെള്ളം. അപ്പം നീ നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര, അത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച്, എനിക്ക് എൻ്റെ മധുരത്തിനനുസരിച്ചാണ് ഞാൻ എടുക്കുന്നത്. ഇത് കുഞ്ഞു സ്പൂണാണ് കേട്ടോ. ഇത്രയും പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്. മധുരത്തിന് കുറവാണെങ്കിൽ നമുക്ക് നീ പഞ്ചസാര ഇട്ട് കൊടുക്കാവുന്നതാണ്.
നമുക്ക് നന്നായിട്ട് ഇളകി വരണം. രണ്ട് കളർ, രണ്ട് കളറല്ലേ അതി?
ഒന്ന് മഞ്ഞ, ഒന്ന് വെള്ള.
അപ്പം നമുക്കിനി ആവശ്യമായ സാധനങ്ങളെന്ന് പറഞ്ഞാൽ നാരങ്ങ, പഞ്ചസാര, ചെമ്പരത്തി ഇട്ട് തിളപ്പിച്ച വെള്ളം.
മഞ്ഞല്ല, പച്ച.
അത് തണുത്തയാണെങ്കിൽ നല്ലതായിരിക്കും. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുക. നേരത്തെ ഈ വെള്ളം റെഡിയാക്കി ആ വെള്ളത്തിൽ കൈയിടാതെ നമുക്കിനി വെള്ളം ഒഴിച്ചു കൊടുക്കാം.
വെള്ളത്തിൽ ഉറുമ്പ് വീണത് അമ്മ എടുത്ത് കളഞ്ഞായിരുന്നില്ലേ അമ്മ? ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു.
ഇവിടെല്ലാം മതി.
വാവ്, നല്ല രസമുണ്ട്.
നല്ല അടിപൊളി കളറാണ്, നല്ല ചുമന്ന കളർ, ചുമപ്പെന്ന് പറയാൻ ഒക്കത്തില്ല, ആ ബീട്രൂട്ടിൻ്റെ ഒക്കെ ഒരു കളർ വരും, നല്ല കളറാണ്.
ബീട്രൂട്ട്
പക്ഷേ ഈ നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചപ്പോൾ ചുമപ്പ് കളറായിട്ടുണ്ട് കേട്ടോ. നമ്മളത് ചെയ്ത് നോക്കത്തില്ലേ പഠിക്കുന്ന സമയത്ത്.
അതിട്ടിരിക്കാമ്മ.
കാത്തൂനെ ഞാൻ എടുക്കാൻ ഏൽപ്പിച്ചേക്കുന്നത്. കാത്തു വേറെ ഒക്കെ എടുക്കുന്നത്. കാത്തു ക്യാമറ നോക്കുന്നേ ഇല്ല. കാത്തൂന് എല്ലാവരും അങ്ങനെ കണ്ടോ. ഇപ്പം ഈ വെള്ളത്തിൻ്റെ ഇതിൻ്റെ കൂടെ കളർ നോക്കി കണ്ടോ. ഇപ്പം
റെഡും ഒരു വല്ലാത്തൊരു വയലറ്റും.
ഇതൊരു വയലറ്റ് കളറും ഇത് നല്ല റെഡും ആയിട്ടുണ്ട്.
ഇതമ്മ ഇതിനകത്ത് എന്തുവാ?
ഞാൻ ചോദിക്കും,
തണ്ണിമത്തൻ ഞാൻ ചേർത്ത് എനിക്ക് നല്ല സംശയമുണ്ട്.
തണ്ണിമത്തല്ല, ആസിഡും പിന്നെ ചെമ്പരത്തിപ്പൂവും കൂടെ പരീക്ഷണം ചെയ്ത് നോക്കിയിട്ടില്ലയോ പേപ്പറിനകത്ത്? ചെയ്ത് നോക്കണം. പിന്നെ എന്തുവാ, ചെമ്പരത്തിപ്പൂ തേച്ചിട്ട് അതിനെ മണ്ടയ്ക്കൂടെ നാരങ്ങ നീരോ നമ്മുടെ ഉറുമ്പിനെ പിടിച്ചിങ്ങനെ തേച്ച് കൊടുക്കുമ്പം കളർ വ്യത്യാസം വരുന്ന കാണാം. അത് നീ ചെയ്തിട്ടില്ലേ? നീ ഞാൻ ചെയ്യിപ്പിക്കാം.
പീഡിയ ഉറുമ്പിനും വരുത്തരുത്.
നമുക്ക് നീ ഇവളെയും കൊണ്ട് അതൊന്ന് ചെയ്യിപ്പിക്കുന്ന വീഡിയോ ഇടാവേ, കാത്തൂനെയും കൊണ്ട്.
ഉറുമ്പിനെ പിടിക്കുന്നില്ല, നാരങ്ങ എടുക്കുന്നുള്ളൂ.
അങ്ങനെ നമ്മുടെ പാനീയം റെഡി ആയിട്ടുണ്ട്. അപ്പം നീ നമുക്കിതൊരു ക്ലാസ്സിലോട്ട് മാറ്റാം. കണ്ടോ, നമ്മുടെ പാനീയം റെഡി ആയിട്ടുണ്ട്.
റെഡി.
ഇവിടെ ഒരാൾ ക്ലാസ്സും കൊണ്ട് വന്ന് ഇപ്പുണ്ട്.
അതല്ല ഉറുമ്പോ?
ഉറുമ്പൊന്നുമില്ല അതിനകത്ത്.
പിന്നെ?
അതിനകത്ത് ആ നാരങ്ങയുടെ ഇത്.
കറുത്ത പൊടിയാ.
നാരങ്ങ കറുത്ത പൊടിയാന്നുള്ളേ.
പിന്നെന്ത്, എന്റെ കറുത്ത പൊടി പിടിച്ചുള്ളതുണ്ട്.
ഉറുമ്പൊന്നുമല്ല. കണ്ടോ കണ്ടോ? അപ്പം നമുക്കിത് കാത്തൂന് കൊടുക്കാം. കാത്തുവെ കണ്ടോ? ആ, അപ്പോൾ ആദിക്ക് ആദ്യം വേണമെന്ന് പറഞ്ഞ് ആദിക്കും കൂടെ കൊടുക്കാവേ. പുളിയുണ്ടോ? മധുരോ കറക്റ്റാണോ അല്ലയോ?
ആണ്.
കറക്റ്റാണോ?
മധുരം ചെറിയൊരു പൊടിക്ക് കൂടി പോയ സംശയം.
കൂടിപ്പോയോ?
പൊടിക്ക്.
അത് ആവശ്യത്തിനുള്ള മധുരം.
മധുരം ഇപ്പോഴും നല്ല ടേസ്റ്റി.
നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണേ. ഇത്രയൊക്കെയാണ് ഇന്ന് വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തോ ചെയ്യണം?
ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
Okay, bye.
Tata.